എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കരിയർ കാറ്റലിസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ സിടെറ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ നമുക്ക് പതിനേഴാം തീയതി മുതൽ, അതായത് ഈ മാസം പതിനേഴാം തീയതി മുതൽ അടുത്ത മാസം പതിനാറാം തീയതി വരെയാണ് ഒരു മാസം സമയമുണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ്, എക്സാം ഡേറ്റ് ഉൾപ്പെടെ നമുക്ക് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, എങ്ങനെയാണ് CTET apply ചെയ്യേണ്ടത്, എങ്ങനെയുള്ള ഫോട്ടോ സിഗ്നേച്ചറാണ് അപ്ലൈ ചെയ്യേണ്ടത്, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും അവസാനം വരെ ഇത് മിസ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പൊ ഇതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനേഴാം തീയതി ആയിരുന്നു. ഇന്നിപ്പോ തീയതി വന്നിട്ട് ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ആയിട്ടുണ്ട്. അപ്പം ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവരെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ലാസ്റ്റ് ഡേറ്റ് ഉണ്ടാവുന്ന ഈ പറയുന്ന വെബ്സൈറ്റിന് വേണ്ടിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ അത് വന്നിട്ട് ആ റഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ അപ്ലൈ ചെയ്യാനായിട്ട് പറയുന്നത്. ഇപ്പൊ ഒരു മാസം വരെ സമയം നീട്ടി തന്നത് കൊണ്ട് ഈ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം സമയം നീട്ടി കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത് പതിനാറാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മിനിറ്റിന് മുന്നേ മാത്രം ആണ്. ഓക്കെ, അപ്പൊ എക്സാം ഡേറ്റ് വരുന്നത് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. എക്സാം ഡേറ്റ് ഡിസംബർ പതിനഞ്ചാണ്. അപ്പൊ നമുക്കറിയാം ഇനി എത്ര ദിവസമുണ്ട്, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഇനി രണ്ടര മാസം മാത്രമേ ഉള്ളൂ. തികച്ച് തൊണ്ണൂറ് ദിവസം ഉണ്ടാകില്ല എന്നുള്ളത്. അപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസ് മാത്രമാണ്. സിലബസിനെ പറ്റി, നമ്മൾ ജയിക്കേണ്ട പാസ് മാർക്കിനെ പറ്റി, മറ്റുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പൊ ഇന്ന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമ്മൾ ആ സിടെറ്റിന്റെ CTET എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു വെബ്സൈറ്റിൽ പോവുക. CTET അപ്ലൈ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ തന്നെ തന്നിട്ടുണ്ട് വെബ്സൈറ്റ്. വെബ്സൈറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫിയർ ആണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ അവിടെ ചെയ്യേണ്ടത് ഈ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു ഇതിൽ വന്നിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫിയർ ഉണ്ടാവും. ഇതിൽ നമുക്ക് പറയുന്നുണ്ട് എങ്ങനെയാണ് ഓൺലൈൻ സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് H T T P P dot slash C T E T dot N I C dot in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫീസ് ഉണ്ട്. Fees general, O B C എന്നീ കാറ്റഗറിയിൽ ഉൾപ്പെട്ടവർക്ക് ആയിരം രൂപയാണ് ഫീസ് എന്ന് പറയുന്നത്. രണ്ട് പേപ്പറും കൂടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, അതായത് ഒന്ന് ഒരു പേപ്പർ ഒന്ന് അപ്ലൈ ചെയ്താലും രണ്ട് അപ്ലൈ ചെയ്താലും ആയിരം രൂപയാണ്. ഇനി രണ്ട് പേപ്പറും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്കും ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പേഴ്സൺസിനും അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇത് വന്നിട്ട് അറുന്നൂറ് രൂപയാണ് രണ്ട് പേപ്പറും കൂടെ അപ്ലൈ ചെയ്താലായിട്ട് വരുന്നത്. അപ്പൊ രണ്ട് പേപ്പറും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ താഴെ പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ നമുക്ക് എങ്ങനെയാണ് പേയ്മെന്റ് ചെയ്യേണ്ടത്? ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയോ നമ്മുടെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ആപ്ലിക്കേഷൻ നമ്പറും മറ്റ് രജിസ്ട്രേഷൻ നമ്പറും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, സൂക്ഷിച്ച് വയ്ക്കണം. അത് നമുക്ക് ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. തുടർന്ന് നമുക്ക് ലോഗിൻ ചെയ്യണമെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ നമ്പർ വേണം. അതുപോലെ നമ്മൾ പാസ്വേഡ് ഒക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം താഴെ പറഞ്ഞു തരും. പിന്നെ ഫോട്ടോഗ്രാഫ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പുതിയതായിട്ട് എടുത്ത രണ്ട് മാസത്തിൻ്റെ അകത്ത് എടുത്ത ഫോട്ടോഗ്രാഫ്സ് ആണ് അവർ ചോദിക്കുന്നത്. ആ ഫോട്ടോഗ്രാഫ്സിന്റെ സൈസ് വന്നിട്ട് പത്ത് കെ ബിയിൽ കുറവായിരിക്കണം, നൂറ് കെ ബിയിലെ പത്ത് കെ ബിയിൽ കൂടുതലായിരിക്കണം, നൂറ് കെ ബിയിലെ കുറ കൂടാനും പാടില്ല. ഓക്കെ, നൂറ് കെ ബിയിൽ കുറവും പത്ത് കെ ബിയിൽ കൂടുതലുമായിരിക്കണം. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള പിക്ചർ ആയിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. സിഗ്നേച്ചർ വന്നിട്ട് മുപ്പത് കെ ബിയിൽ കുറവായിരിക്കണം, മൂന്ന് കെ ബിയിൽ കൂടുതലായിരിക്കണം. ഓക്കെ, അതിന്റെ വിഡ്ത്തും അതുപോലെ ഹൈറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. നമ്മളൊരു മൊബൈൽ ഉപയോഗിച്ച് പോലും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും വരുന്ന ഡൗട്ടാണ് എങ്ങനെയാണ് ഫോട്ടോസും അതുപോലെ തന്നെ സിഗ്നേച്ചറൊക്കെ നമുക്ക് നമ്മുടെ ഈ പറയുന്ന കെ ബിക്ക് അനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് വെബ്സൈറ്റ് ഇപ്പം ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ അക്ഷയ സെന്ററിലും മറ്റു കമ്പ്യൂട്ടർ സെന്ററിലും പോയിരുന്ന സമയമൊന്നും കളയണ്ട. നിങ്ങളൊരു ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പോൾ ഈ പറയുന്നത്. അപ്പൊ ഇമേജിന്റെ ഡയമെൻഷനും പറഞ്ഞിട്ടുണ്ട്. ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ വിഡ്ത്തും ഫോർ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ഹൈറ്റും ഉള്ളതായിരിക്കണം ഫോട്ടോസിൻ്റെത്. സിഗ്നേച്ചറിന്റെ ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്ററും വൺ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ഹൈറ്റും ഉള്ളതായിരിക്കണം സിഗ്നേച്ചറിൻ്റെത്. ഇത് രണ്ടും നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യാൻ പോകുന്നതിന് മുന്നേ തന്നെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഫോട്ടോസ് എടുത്ത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോസ് എടുക്കുക. അതിനുശേഷം ഫോട്ടോ റീസൈസ് എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ വെബ്സൈറ്റ് വരുന്നതായിരിക്കും. അതിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ഈ പറയുന്ന ഇതെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഡൗൺലോഡ് ചെയ്തതിന്റെ ഡൗൺലോഡ് ചെയ്ത ഫോട്ടോയുടെ മുകളിൽ നമ്മളതിന്റെ പ്രോപ്പർട്ടീസ് നോക്കുന്ന സമയത്ത് അറിയാം എത്ര കെ ബി ആണ് ഉള്ളതെന്നുള്ളത്. ഈ കെ ബിക്ക് അനുസരിച്ച് ആദ്യം ഫോട്ടോയും സിഗ്നേച്ചറും എടുത്ത് വെക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി മൂന്നാമതൊരു കാര്യം പറയുന്നത് നമ്മൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മൾ എല്ലാം കൊടുത്ത് കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ അത് എന്ത് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. ഇൻ കേസ് നമുക്ക് ഹാൾ ടിക്കറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് മെയിൽ അയക്കാനും മറ്റു കാര്യങ്ങൾക്കോ ചോദിക്കും. അതുപോലെ നമുക്ക് പാസ്വേഡ് നമ്മൾ കൊടുക്കുക. ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡിൽ വന്നിട്ട് നമ്മുടെ ലെറ്റേഴ്സ് വരണം, ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മാൾ ലെറ്റർ വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ക്യാരക്ടർ വേണം, പിന്നെ ഒരു നമ്പേഴ്സ് വേണം. ഇപ്പൊ നമ്മുടെ പേര് അറ്റ് ഉൾപ്പെടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെ സാധാരണ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാൻ പറ്റും. അതിൽ പറയുന്നുണ്ട് എട്ട് തൊട്ട് പതിമൂന്ന് ക്യാരക്ടർ വരെ നീളം വേണം, അപ്പർ ഒരു ലീസ്റ്റ് ഓൺ അപ്പർ കേസ് വേണം, at least on lower case വേണം, ഒരു ന്യൂമറിക്കൽ വാല്യൂ വേണം, അതുപോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, സ്പെഷ്യൽ ക്യാരക്ടർ അറ്റോ ഹാഷോ പ്രസിഡന്റ് അങ്ങനെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ കൂടെ വേണം. ഇത് നമ്മൾ ഓർത്ത് വയ്ക്കുക. ഓക്കെ, പിന്നെ നമ്മൾ പാസ്വേഡ് ഇൻ കേസ് നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. പാസ്വേഡ് മറന്നു പോകുമ്പം എന്ത് ചെയ്യണം? നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പം ഒരു ഒന്ന് ആദ്യം ചെയ്യേണ്ടത് ഒരു എവിടെയെങ്കിലും എഴുതി വെക്കുക പാസ്വേഡ് എന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയതിനു ശേഷം അപ്ലൈ ചെയ്താൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും തെറ്റുകയില്ല, ഇതിലൊരു മിസ്റ്റേക്ക് സംഭവിക്കുകയില്ല. കാരണം സിടെറ്റിനെ സംബന്ധിച്ച് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എക്സാം എഴുതാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നെ വേറൊരു കാര്യം, കെടെറ്റ് എഴുതുന്നവർ നിർബന്ധമായും CTET എഴുതിയിരിക്കുക. കെടെറ്റ് കിട്ടാത്തവർക്ക് CTET വളരെ പ്രയോജനപ്പെടും. കെടെറ്റ് കിട്ടിയവരും CTET എഴുതുക. കാരണം നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് CTET നിർബന്ധമാണ്. അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ജോലി ചെയ്യാനും CTET നിർബന്ധമാണ്. അതുകൊണ്ട് അതിനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കെടെറ്റ് ഉള്ളവരും ഇല്ലാത്തവരും ഇത്തവണത്തെ CTET മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക. അടുത്ത് വരുന്ന കെടെറ്റിനോടനുബന്ധിച്ചായിരിക്കും ഒരുപക്ഷെ CTET വരുന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഈസി ആയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് എന്തായാലും ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നമുക്ക് സെക്യൂരിറ്റി സെക്യൂരിറ്റി ആയിട്ടൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ പെറ്റ് നെയിം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം പഠിച്ച സ്കൂൾ എന്താണ്, ഇനി എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് വരും. അപ്പം അതെല്ലാം ഒന്ന് ഒന്ന് ഓർത്ത് വയ്ക്കുക, എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. ഇത്രയും നമ്മൾ ഇത്രയും വായിച്ചു നോക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ഇവിടെ I have download information bulletin, നമ്മൾ ബുള്ളറ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്തു, അത് വായിച്ചു മനസ്സിലാക്കി. അതിനുശേഷമാണ് ഞാൻ ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കൺഫർമേഷൻ കൊടുക്കുക. ഇവിടെ ടിക്കറ്റിന് ശേഷം ക്ലിക്ക് ടു പ്രൊസീഡ് എന്ന് പറഞ്ഞ് കൊടുക്കുക. ക്ലിക്ക് ടു പ്രൊസീഡ് എന്ന് പറഞ്ഞ് കൊടുക്കുക. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കെടെറ്റിന്റെ ഒക്ടോബർ ബാച്ച് ഇപ്പം നിലവിൽ ഓൺഗോയിങ് ആണ്. നമ്മുടെ ഇപ്പം രണ്ട് ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഒരു ബാച്ച് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ബ്ലൂ പ്രിന്റ് കോഴ്സാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ബ്ലൂ പ്രിന്റ് കോഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ കരിയർ കാറ്റലിസ്റ്റ് അക്കാഡമിയ. എന്താണ് ബ്ലൂ പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. എക്സാമിന് വരുന്നത് എന്താണോ അത് തന്നെയായിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത്. എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് കണ്ടെത്തി, ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ നിന്നാണ് എടുക്കുന്നതെന്നൊക്കെ കണ്ടെത്തി, എന്തൊക്കെ പഠിച്ചാലാണോ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, ഇന്ന കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്ര മാർക്ക് കിട്ടും എന്നുള്ളത് അടിസ്ഥാനപ്പെടുത്തി ബ്ലൂ പ്രിന്റ് കോഴ്സ് നടത്തുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് നമ്മുടെ സ്ഥാപനം. അപ്പൊ നമ്മുടെ കോഴ്സ് ഇപ്പൊ ഓൺഗോയിങ് ആണ്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഓക്കെ, അടുത്ത നമുക്ക് അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇന്റർഫിയർ വരും. നമ്മുടെ പേര് കൊടുക്കുക, അമ്മയുടെ പേര് കൊടുക്കുക, അച്ഛന്റെ പേര് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ജെൻഡർ ഏത് ജെൻഡർ ആണെന്ന് കൊടുക്കുക. പിന്നെ വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡന്റിറ്റി ടൈപ്പ് നമ്മൾ കൊടുക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു വാലിഡ് I D proof കൊടുക്കുക, I D പ്രൂഫിന്റെ നമ്പർ കൊടുക്കുക. പിന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ്, നമ്മുടെ അഡ്രസ്സ് ഉൾപ്പെടെ എല്ലാം കൊടുക്കുക. എല്ലാം കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു റിവ്യൂ പേജ് ഉണ്ടാവും. ഈ റിവ്യൂ പേജ് നമ്മളെല്ലാം കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു റിവ്യൂ പേജ് ഉണ്ടാവും. ഈ റിവ്യൂ പേജിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അവിടെ പാസ്വേഡ് കൊടുക്കും, സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് എല്ലാം കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടുള്ള സെക്യൂരിറ്റി നമുക്ക് ഇഷ്ടപ്പെട്ട വായിച്ച പുസ്തകങ്ങൾ ആണെങ്കിൽ അത് കൊടുക്കാം. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് ചോദിക്കാം, നമ്മൾ ചൈൽഡ്ഹുഡ് നെയിം ചോദിക്കും, അതായിരുന്നെങ്കിൽ അത് കൊടുക്കാം. സ്കൂൾ ചോദിക്കാം. അങ്ങനെ നമ്മൾ ഓർത്ത് വെക്കുന്ന ഒരു സെക്യൂരിറ്റി ചോദ്യം ചോദിക്കാം. ഇവിടെ ഒരു ഇവിടെ വന്നിട്ടൊരു ഫേവറേറ്റ് ബുക്ക് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പാസ്വേഡും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പം നമുക്ക് ഇങ്ങനെ റിവ്യൂ പേജ് വരും. ഈ റിവ്യൂ പേജ് വളരെ ശ്രദ്ധിക്കുക.
ഒന്നുകൂടെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നെയിം കറക്റ്റ് ആണോ എന്ന് റിവ്യൂ ചെയ്യുക. ഫാദറിന്റെ നെയിം കറക്റ്റ് ആണോ, മദറിന്റെ name, date of birth, mobile number, mail I D, address, gender, ഇതെല്ലാം ഒന്ന് റിവ്യൂ ചെയ്തതിന് ശേഷം ശരിയാണെങ്കിൽ ഈ കോളത്തിലൊക്കെ നിങ്ങൾ ടിക്ക് കൊടുക്കുക. അതിനുശേഷം മാത്രമാണ് നമുക്ക് ഡിക്ലറേഷൻ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം വായിച്ചു മനസ്സിലാക്കി അത് പൂർണ്ണം സത്യസന്ധതുമാണ്. എൻ്റെ അറിവിനനുസരിച്ച് പരമാവധി അത് സത്യസന്ധമായിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ് ഞാനിവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ സി നമ്മൾ ഈ സി ബി എസ് സിയുടെ ബുള്ളറ്റിൻ വായിച്ചു, അതിനുശേഷമാണ് ഇത് കൊടുത്തിട്ടുള്ളതെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഗ്രി ചെയ്യുക. ഈ എഗ്രി ചെയ്യുക. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, എഡിറ്റ് രജിസ്ട്രേഷൻ ഫോം ചെയ്യുക. ഇവിടെ നമുക്ക് ഇപ്പോൾ നമുക്ക് തിരുത്താൻ സമയമുണ്ട്, ഇപ്പോൾ തിരുത്തുക. ഇനി ഒരിക്കൽ അവർ ചിലപ്പോൾ തിരുത്താൻ സമയം തരുന്നതായിരിക്കും, പക്ഷെ നമ്മൾ അത് അറിയണമെന്ന് പോലും ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇവിടെ നമുക്ക് ഇപ്പൊ തിരുത്താൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതെല്ലാം ഒന്നുകൂടെ റിവ്യൂ പേജ് എടുക്കുക. റിവ്യൂ പേജ് കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു റിവ്യൂ പേജ് വരും. ഇവിടെ നമുക്ക് രജിസ്ട്രേഷൻ ഫോം വേണമെങ്കിൽ ഇവിടെ എഡിറ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒ ടി പി വഴി നമുക്ക് സബ്മിറ്റ് ചെയ്യാം. നമ്മൾ കൊടുത്ത ഒ ടി പി വഴി നമുക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു റിവ്യൂ പേജ് വരും. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, എഡിറ്റ് ഇവിടെ വന്നിട്ട് എഡിറ്റ് രജിസ്ട്രേഷൻ കൊടുക്കുക. അപ്പൊ നമുക്ക് എന്തെങ്കിലും മാറ്റം വേണം, നമ്മളെ പേരോ തെറ്റ് ഇനിഷ്യലോ കറക്റ്റ് ആണോ നോക്കുക, അഡ്രസ്സ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കുക, mobile number, date of birth എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ആയിട്ട് സെൻഡ് ഒ ടി പി. ഇനി നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന് മുന്നേ ഇതൊന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക തെറ്റുണ്ടെങ്കിൽ. ഇനി submit and send the O T P എന്ന് പറയുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലിട്ട് ഒരു ഒ ടി പി വരും. അത് നമ്മൾ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ എന്താവണു, നമ്മുടെ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കംപ്ലീറ്റ് ആയി, കോൺടാക്ട് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയി. പക്ഷെ നമുക്ക് ഇനി കൊടുക്കേണ്ടത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. അപ്പം നമ്മളൊരു ആപ്ലിക്കേഷൻ നമ്പർ ഇവിടെ കിട്ടും. ഈ ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക. പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് പേഴ്സണൽ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കുക ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ, അച്ഛൻ്റെ അമ്മയുടെ നെയിം, നാഷണാലിറ്റി, ഏത് കാറ്റഗറിയാണ്, ജനറൽ ആണോ, ഒ ബി സി ആണോ, എസ് സി എസ് ടി ആണോ, പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആണോ എന്ന് കൊടുക്കുക. ഇതനുസരിച്ചാണ് നമ്മുടെ മാർക്കിന് വ്യത്യാസം വരുന്നത്. അറിയാലോ, റിസർവേഷന് വേണ്ടിയിട്ടാണ് കാറ്റഗറി കൊടുക്കുന്നത്. ഇനി നമ്മൾ പേഴ്സൺ പിന്നെ ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി രണ്ടായിരത്തി പതിനാറിലെ R P W W D act പ്രകാരമുള്ളതാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. രണ്ടായിരത്തി പതിനാറിലെ സെക്ഷൻസ് ടൂവിൽ വരുന്ന ആർ പി ഡബ്ല്യു ആക്ട് പ്രകാരം നമുക്ക് ഈ നമ്മൾ ഡിസബിലിറ്റി ഉണ്ട്, ഡിസബിലിറ്റി ഉള്ളവർക്ക് ഇത്ര ശതമാനത്തിൽ കുറവ് ഡിസബിലിറ്റി ഉള്ളവർക്ക് ഒരു ഒരു സ്ക്രൈബറിനെ ഒരു ഒരു റൈറ്ററിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടെ കൊടുക്കുക. നമുക്ക് അതിനുള്ള സമ്മതമുണ്ട്. പിന്നെ എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ് ചോദിക്കുമ്പോൾ നമ്മൾ പെർമനന്റ് എംപ്ലോയി ആണോ ടീച്ചർ ആണോ എന്ന് കൊടുക്കും ചോദിക്കും. പിന്നെ ചോദിക്കുന്നത് വന്നിട്ട് നമ്മൾ ടീച്ചർ അല്ലാതെ ഏതെങ്കിലും ഗവൺമെന്റ് എംപ്ലോയി ആണോ ചോദിക്കും. നിലവിൽ എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ അത് കൊടുക്കുക. അത്രയും കൊടുത്തിട്ട് ഒരു സെക്യൂരിറ്റി പിന്നെ നമുക്ക് എവിടെ വരും, സെക്യൂരിറ്റി പിന്നെ നമ്മുടെ ഇതിൽ വരും. ആ സെക്യൂരിറ്റി പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, താഴെ ഒരു സെക്യൂരിറ്റി പിന്ന് കാണിക്കും, അത് നമ്മൾ അടിച്ചു കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക.
സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ ഫോം കംപ്ലീറ്റഡ് ആയി. അതായത് പേഴ്സണൽ ഡീറ്റെയിൽസും കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കുമ്പോൾ രജിസ്ട്രേഷൻ ഫോം കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് രജിസ്ട്രേഷൻ ഫോം കംപ്ലീറ്റ് ചെയ്യുന്ന സമയം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വരും. നമുക്ക് ഇവിടെ വന്നിട്ട് എന്ത് എന്ത് ചെയ്യും, ഒരു വൺ ടൈം പാസ്വേഡ് മൊബൈൽ കാണിക്കും. അതുകൂടെ കൊടുത്തു കഴിയുമ്പോൾ കംപ്ലീറ്റ് ഫോം ആവും. ഇനി നമ്മൾ അടുത്ത് കൊടുക്കേണ്ടത് എന്തോന്നാണ്? ആപ്ലിക്കേഷൻ ഫോമാണ് കൊടുക്കേണ്ടത്. അപ്ലൈ ആപ്ലിക്കേഷൻ ഫോമിൽ നമ്മൾ എന്താണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്? പേപ്പർ രണ്ടാണെങ്കിൽ പേപ്പർ രണ്ട് ക്ലാസ് ആറ് തൊട്ട് എട്ട് എട്ട് വരെയുള്ള കുട്ടികൾക്കാണ് പേപ്പർ രണ്ട് എഴുതുന്നത്. പേപ്പർ ഒന്ന് ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള കുട്ടികൾക്കാണ്. അപ്പം ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതായത് പേപ്പർ ടു ആണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ കാറ്റഗറി ടൂവിനും ത്രീക്കും അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. കെടെറ്റിന്റെ അതായത് ഡിഗ്രിയും വേണം, ഒരു ബി എഡും വേണം, അല്ലെങ്കിൽ ഡിഗ്രിയും വേണം, എലിമെന്ററി എഡ്യൂക്കേഷനിൽ ക്വാളിഫൈഡും ആയിരിക്കണം. കാറ്റഗറി ഒന്നാണെങ്കിൽ plus two elementary education qualified ഉള്ളവർക്ക് മാത്രമേ കാറ്റഗറി ഒന്ന് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അത് നമ്മൾ കൊടുക്കുക, ഏത് ക്ലാസ് കൊടുക്കുക. Language Malayalam, first language Malayalam കൊടുക്കുക, സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷ് കൊടുക്കുക. ഇനിയിപ്പോൾ ഹിന്ദി കൊടുക്കുന്നവർക്ക് ഹിന്ദി കൊടുക്കുക, അറബി കൊടുക്കുന്നവർക്ക് അറബി കൊടുക്കാം. അത് നിങ്ങളെ ഡിപ്പെൻഡ്സ് ആണ്. ഇനി നമുക്ക് ഇവിടെ ചോദിക്കും ഒരു ചോദ്യം, minimum education qualification for class six to eight എന്ന് ചോദിക്കും. അതൊന്നുമില്ല, നമ്മൾ ഇവിടെ ഈ ഒരു കോളത്തിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ മുകളിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും എന്താണ് വരുന്നത്. നമ്മളിപ്പം ഈ പറയുന്നത് പോലെ എന്താണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതിലാണ് ക്വാളിഫിക്കേഷൻ ഉള്ളത്. അതായത് ഇപ്പം നമ്മളിപ്പോൾ കാറ്റഗറി ടു അപ്ലൈ ചെയ്യുന്നെങ്കിൽ ഡിഗ്രിയും എലിമെന്ററി എഡ്യൂക്കേഷനും ആണോ, അല്ലെങ്കിൽ B Ed with elementary education ആണോ, ഇന്റഗ്രേറ്റഡ് ക്വാളിഫിക്കേഷൻ ആണോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അത് ഏത് കാറ്റഗറി ആണെന്ന് തിരഞ്ഞെടുത്ത് നമ്മൾ കൊടുക്കുക. അപ്പൊ മൂന്ന് എന്ന് പറയുന്നത് ബി എഡും നമുക്ക് ഡിഗ്രിയും ഉള്ളവർക്കാണ് മൂന്ന് എന്ന് വരുന്നത്. ഇനി നമ്മൾ സബ്ജക്ട് പേപ്പർ ടുവിന് സബ്ജക്ട് സോഷ്യൽ സയൻസും ഉണ്ട്, സയൻസ് മാത്സും സയൻസും ഉണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞു തരാം. കേറ്ററ്റിന് ഞാൻ കാറ്റഗറി ടു സോഷ്യൽ സയൻസ് ആണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ സിടെറ്റ് എഴുതുന്ന സമയത്ത് നിങ്ങൾ കാറ്റഗറി ടു എഴുതുന്നവർക്ക് മാത്സും സയൻസും പഠിച്ചവരാണെങ്കിൽ മാത്സും സയൻസും എഴുതുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. സോഷ്യൽ സയൻസ് പഠിച്ചവർക്ക് സോഷ്യൽ സയൻസ് എഴുതാം. പക്ഷേ കെടെറ്റ് കാറ്റഗറി ടു എഴുതുന്നവർക്ക് എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് സോഷ്യൽ സയൻസ് എഴുതാൻ തന്നെയാണ്. സിടെറ്റ് എഴുതുന്ന സമയത്ത് മാത്സും സയൻസും പഠിച്ചിട്ടുള്ളവർക്കും അറിയാമെന്നുള്ളവർക്കും ഇത് എഴുതാം, ഒരു കുഴപ്പമില്ല. കാരണം താരതമ്യേന കേറ്ററ്റിനെ അപേക്ഷിച്ച് സിടെറ്റിന്റെ സോഷ്യൽ സയൻസിൽ വരുന്ന ചോദ്യങ്ങൾ ഇത്തിരി ടഫും സയൻസ് മാത്സ് വരുന്ന ചോദ്യങ്ങൾ കുറച്ച് എളുപ്പവുമായിരിക്കും. അതാണ് അതിന്റെ കാരണമെന്ന് പറയുന്നത്. ഓക്കെ, അതിനുശേഷം ക്വാളിഫിക്കേഷൻ, എന്ത് എക്സാം ആണ് നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്? ഡിഗ്രി ഇൻ എഡ്യൂക്കേഷൻ, അതായത് ബി എഡ് ആണെങ്കിൽ ബി എഡ് കൊടുക്കുക, ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ ആണെങ്കിൽ ഡി എഡ് കൊടുക്കുക. ഇനി എക്സാം സെന്റർ ചോയ്സ് നമുക്കുള്ളത് കേരളത്തിലെ മൂന്ന് സെന്ററുകളിലാണ് കെടെറ്റ് സിടെറ്റിന്റെ എക്സാം ഉള്ളത്. അപ്പൊ നിങ്ങൾ എക്സാം സെന്റർ അയ്യോ ഇനിയിപ്പോ കൊല്ലത്തില്ലേ ആലപ്പുഴയില്ലേ എന്ന് പറഞ്ഞൊന്നും നിങ്ങൾ ഒരു ദിവസത്തെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു നല്ലൊരു അവസരം നഷ്ടപ്പെടുത്താൻ നിൽക്കേണ്ട. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ എന്തുണ്ട് എക്സാം സെന്റർ ഉണ്ട്. അപ്പൊ അതിന്റെ അടുത്തുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അടുത്തുള്ളവർക്ക് നല്ല അപ്ലൈ ചെയ്യുക. അടുത്ത ജില്ലകളിലുള്ളവര് അടുത്തുള്ള സ്ഥലം ഏതാണെന്ന് വെച്ച് ചോയ്സ് ചെയ്ത് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം കേരളത്തിലെ എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് മൂന്ന് ജില്ലകളിലാണ് സിടെറ്റിന്റെ എക്സാം നടക്കുന്നത്. അപ്പൊ എല്ലാവരും അതൊന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ദിവസത്തെ ബുദ്ധിമുട്ട് കണക്കാക്കണ്ട. നിങ്ങൾക്ക് കേറ്ററ്റിനേക്കാൾ പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉള്ള ഒന്നാണ് സിടെറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. അതിനുശേഷം നമ്മൾ വീണ്ടും സെക്യൂരിറ്റി പിൻ കൊടുക്കുക.
ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളിപ്പം ഡിഗ്രി ഇൻ എഡ്യൂക്കേഷൻ ഇപ്പം പാസ്സാണോ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് അത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എവിടെയാണ് പഠിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. എത്ര മാർക്കാണ് നമ്മൾ ഒബ്റ്റെയിൻ ചെയ്തത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുക. സെക്യൂരിറ്റി പിൻ ചോദിക്കും, അത് കൊടുക്കുക. ഇതിന് ശേഷമാണ് നമ്മുടെ ഫോട്ടോസും സിഗ്നേച്ചർ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷമാണ് ഫോട്ടോസും അതുപോലെ സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്യാൻ വരുന്നത്. ഫോട്ടോസും സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ഫോർമാറ്റിലെ ഇരുന്നൂറ് കെ ബി മാക്സിമം, നൂറ് കെ ബി ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. നൂറ് കെ ബി മാക്സിമം, മിനിമം പത്ത് കെ ബി വെച്ച് കൊടുക്കുക. സിഗ്നേച്ചറും ലൈക്ക് അതുപോലെ കൊടുക്കുക. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് ചെയ്യുക. ഫൈനൽ സബ്മിറ്റ് ചെയ്തതിന് ശേഷം പേയ്മെന്റ് ചെയ്യുക. അപ്പം ഇത്രയുമാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട. വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം ഇവിടെ പ്രൊസീഡ് ചെയ്ത് ഇവിടെ സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പേഴ്സൺ ഡീറ്റെയിൽസ് ഈ ഫോമിൽ മുകളിൽ ആപ്ലിക്കേഷൻ നമ്പർ വരും. ഈ ആപ്ലിക്കേഷൻ നമ്പർ എവിടെയെങ്കിലും എഴുതി വെക്കുക. ഈ ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് അവസാനം വരെ നമ്മുടെ മുകളിൽ കാണിക്കുന്നതായിരിക്കും, പേരും ആപ്ലിക്കേഷൻ നമ്പറും. എന്ത് ചെയ്യുക, നിങ്ങൾ അത് എവിടെയെങ്കിലും എഴുതി വെക്കുക. പാസ്വേഡും എഴുതി വെക്കുക, സെക്യൂരിറ്റി ചോദ്യവും എഴുതി വെക്കുക. ഇത്രയും മറക്കാതെ ചെയ്യുക. അപ്പൊ എന്തെങ്കിലും സംശയമുള്ളവർക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിടെറ്റിനോടൊപ്പം കെടെറ്റ് പഠിക്കുക, കെടെറ്റിനോടൊപ്പം CTET പഠിക്കുക. പറ്റുമെങ്കിൽ ഇത്തവണ ഡിസംബറിൽ രണ്ടും ക്വാളിഫൈ ചെയ്യുക. സിടെറ്റിന് കെടെറ്റിനെ അപേക്ഷിച്ച് സിടെറ്റിന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എക്സാം കമ്പാരിറ്റീവ്ലി ഈസിയാണ്. അവർ വലുതായിട്ട് അങ്ങനെ കുഴക്കത്തൊന്നുമില്ല. നല്ല ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇംഗ്ലീഷിലാണ് ചോദ്യങ്ങൾ. മറ്റൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് പെട്ടെന്ന് വരും. പ്രൊഫഷണൽ കീഴോ മറ്റു തെറ്റുകളൊന്നും സംഭവിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. നല്ല ഉത്തരവാദിത്തത്തോടെ നടത്തുന്ന ഒന്നാണ് CTET എന്ന് പറയുന്നത്. അപ്പം കെടെറ്റിനോടൊപ്പം സിടെറ്റും പഠിക്കുക, കൂടെ കെടെറ്റും എഴുതിയെടുക്കുക. രണ്ടിന്റെയും സാധ്യതകൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരുപാട് സാധ്യതയുള്ളതാണ്. നമ്മുടെ കോഴ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീറ്റുമായി സിടെറ്റുമായി ബന്ധപ്പെട്ട് അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.